santhwanam two serial മിത്രയായി വന്നാണ് ചുരുങ്ങിയ സമയം കൊണ്ട് സായി ലക്ഷ്മി പ്രേക്ഷകരുടെ ഇഷ്ടം പിടിച്ചു പറ്റിയത്. ഏറെ ആരാധകരുള്ള ആര്യൻ മിത്ര ജോഡികളിൽ സായി എത്തും മുൻപേ തന്നെ കനൽപ്പൂവ് പരമ്പരയിലാണ് അഭിനയിച്ചു കൊണ്ടിരുന്നത്. പത്തൊൻപത് വയസ്സാണ് താരത്തിന് പ്രായം. അതേസമയം മിത്രയിൽ നിന്നും സായി ലക്ഷ്മി പിന്മാറിയത് ഇപ്പോഴും ഉൾക്കൊള്ളാൻ ആരാധകർക്ക് കഴിഞ്ഞിട്ടില്ല. സായി ലക്ഷ്മി arun ravan പ്രണയത്തിലെന്ന സൂചനകൾ നൽകി പോസ്റ്റുകൾ. ഒരുമിച്ചുള്ള യാത്രകളും യാത്രകളിൽ പകർത്തിയ ചിത്രങ്ങൾക്കും വീഡിയോസിനും അരുണിന് ക്രെഡിറ്റും നൽകിയാണ് സായി രംഗത്ത് വന്നത്. ഇതോടെയാണ് ഇവർ തമ്മിൽ പ്രണയത്തിലെന്ന് ആരാധകരും ഉറപ്പിക്കുന്നത്. പ്രണയം പറയാതെ പറയുന്ന തരത്തിലുള്ള പോസ്റ്റുകളും ചിത്രങ്ങളുമാണ് ഇവർ പങ്കിടുന്നതും. സോഷ്യൽ മീഡിയയിൽ ഏറെ ആക്റ്റീവാണ് ഇരുവരും. നടി പാർവതി വിജയുമായുള്ള ഡിവോഴ്സിന് പിന്നാലെയാണ് അരുണും സായിയും തമ്മിലുള്ള ബന്ധത്തെ ചുറ്റിപ്പറ്റി ചർച്ചകളും വന്നത്. മാത്രമല്ല, ഏറ്റവും പുത്തൻ ചിത്രങ്ങളിൽ തെറാപ്പി എന്ന ക്യാപ്ഷനാണ് സായി നൽകിയത്. അരുണിന് പിക്ചർ ക്രെഡിറ്റും പാർവതി നൽകിയിട്ടുണ്ട്. വീഡിയോയിലുള്ള കൈകൾ അരുണിന്റേത് തന്നെയെന്നാണ് സോഷ്യൽ മീഡിയയുടെ കണ്ടെത്തൽ.